വലപ്പാട് കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ വലപ്പാട് ചന്തപ്പടിയിൽ 4 ദിവസങ്ങളായി നടക്കുന്ന ഓണച്ചന്ത ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മഞ്ജുള അരുണൻ ഉദ്ഘാടനം ചെയ്തു. വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് മുഖ്യാതിഥിയായി. കുടുംബശ്രീ ചെയർപേഴ്സൺ സുനിത ബാബു അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ശൈലജ ജയലാൽ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ജിത്ത്, ഉപജീവന സമിതി convener V V Anitha, panchayat standing committee ചെയർമാൻമാർ, ward മെമ്പർമാർ, CDS കൺവീനർമാർ, CDS മെമ്പർമാർ, ബ്ലോക്ക് കോർഡിനേറ്റർമാർ എന്നിവർ ആശംസകൾ അറിയിച്ചു.
ഓണച്ചന്ത വളരെ വിപുലമായി സംഘടിപ്പിച്ച് രണ്ടിടത്ത്, എടമുട്ടത്തും വലപ്പാടും സംഘടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഇനം പച്ചക്കറികളുണ്ട്. അതുമാതിരി തന്നെ മറ്റ് വീട്ടിലുണ്ടാക്കിയ ഹോം മെയ്ഡ് നല്ല നല്ല പലഹാരങ്ങളുണ്ട്. വളരെ നല്ല രീതിയിൽ ഇത് എല്ലാ വർഷവും നല്ല രീതിയിൽ തന്നെ സംഘടിപ്പിക്കുകയും ധാരാളം വിപണനം നടത്തുകയും ചെയ്യുന്നൊരു കുടുംബശ്രീയുടെ സംവിധാനം, കുടുംബശ്രീയുടെ ഇതാണ് വലപ്പാട് കുടുംബശ്രീ. അകലെന്ന് പോലും വന്നുകൊണ്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ അഭിമാനം തോന്നുന്നു കുടുംബശ്രീയെ കുറിച്ച്. ചെയർപേഴ്സൺ സുനിതയെയും വൈസ് ചെയർപേഴ്സൺ ഷൈനയെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. മറ്റേ ആശ്രയ കിറ്റ് വിതരണം കൂടി അവരിവിടെ നടത്തുന്നുണ്ട്. കുടുംബശ്രീ സമൂഹത്തിലേക്ക് നിർവഹിക്കുവാനുള്ള അവർക്ക് പ്രതിബദ്ധത കൂടി ആശ്രയ കിറ്റ് വിതരണത്തിലൂടെ അവർ തെളിയിച്ചിരിക്കുകയാണ്. നല്ല രീതിയിൽ നമ്മൾ ഓണം ആഘോഷിക്കുമ്പോൾ മറ്റാർക്കും തന്നെ ഓണം ആഘോഷിക്കാൻ പറ്റാത്തൊരവസരം ഉണ്ടാവരുത് എന്ന ലക്ഷ്യത്തോടു കൂടി ആശ്രയ കിറ്റ് കൊടുത്തുകൊണ്ട് പാവപ്പെട്ടവരെ ഒരു കൈത്താങ്ങായി നമ്മുടെ വലപ്പാട് കുടുംബശ്രീ മുന്നിട്ട് നിൽക്കുന്നു. അതൊരു മാതൃകയായി തന്നെ കണക്കാക്കേണ്ടതാണ്. വളരെ നല്ല രീതിയിൽ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചതിനുണ്ട് അവരോടുള്ള അഭിമാനം, അവരോട് എന്താ പറയുക, വളരെ ബഹുമാനം തോന്നുന്നു. ആ ബഹുമാനം അവർക്ക് അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.